ഏതോ ഒരുത്തനം പ്രണയിച്ചു എന്നും പറഞ്ഞിട്ട് പരിശുദ്ധ റമവാനിൽ ഇസ്ലാമിൽ നിന്നങ്ങടെ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഏതെങ്കിലും മന്യമതക്കാരനോടൊപ്പം ഇറങ്ങിപ്പോയതെങ്കിൽ മതസൗഹാർദ്ദം സ്നേഹം മാനവീകത പൂത്തുലയാൻ വേണ്ടിയിട്ടുള്ള കമഞ്ചുകൊണ്ട് നിറക്ക് നരമറിച്ച് ഈ ആളുകളുടെ മതത്തിലൊരു മാറ്റം വന്നാൽ ഏതെങ്കിലും ഒരു അന്യമതക്കാരി പെൺകുട്ടി ഒരു മുസ്ലിമിനോടൊപ്പം പ്രണയിച്ചോ മറ്റോ ഇറങ്ങിപ്പോന്നാൽ അതോടുകൂടെ ലൗജിഹാദ് ഭീകരത ഈ ഇരട്ടത്താപ്പ് കാണാതിരിക്കാൻ പറ്റൂലേ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് പി സി ജോർജിന്റെ നാനൂറോളം പെൺകുട്ടികൾ നാനൂറ് പെൺകുട്ടികൾ ആ ഒരു പഞ്ചായത്തിൽ മാത്രം ലൗജിഹാദികൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വർഗീയ പ്രസ്താവന സ്വന്തം മകന് മരുമകളായി സ്വീകരിച്ചത് പാർവതി എന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടിന് അൽഫോൻസ എന്നും പറഞ്ഞ മാമോദീസ മുക്കിയിട്ടാണ് ഇത് മറന്നു പോവുക ഇത് ഉണ്ടാതിരിക്ക ഷോണെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം മകന് മകളായി മരുമകളായിട്ട് കൊണ്ടുവന്നത് അവന്റെ ഭാര്യയായിട്ട് കൊണ്ടുവന്നത് പാർവതി എന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടിനെയാണ് എന്നാ പാർവതിയായിട്ട് ജീവിക്കണ്ടോ ഇല്ല അൽഫോൻസയാണ് മാമോദീസ മുക്കിയിട്ട് മതത്ത് ചേർത്തു മത്തായിയുടെ ഒരു പ്രയോഗമാണ് ഓർമ്മ വരുന്നത് നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ വേണ്ടി നാട് നിങ്ങളെ ചുറ്റി സഞ്ചരിക്കുന്നു എന്നാൽ നിങ്ങളെക്കാൾ ഇരട്ടി മരണയോഗ്യരും നരകയോഗ്യരുമാക്കി അവരെ നിങ്ങൾ മാറ്റുന്നു ഇതാണ് കാലം തലകുത്തന നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് നല്ല ശ്രദ്ധയും സൂക്ഷ്മതയും വേണമെന്ന് പ്രിയപ്പെട്ട വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുകയാണ് അതിനാരെയും പേടിക്കൊന്നും വേണ്ട വിശ്വാസികളോടത് ഓർമ്മപ്പെടുത്താൻ ഈ ലോജിഹാദ് പറഞ്ഞ ആലോചിച്ച് നോക്ക് ഒരു പെണ്ണിനെ ആശയോട് കൂടെ നോക്കാൻ പറ്റൂല പിന്നെ ഇങ്ങനെ ലൈൻ അടിച്ച് ലോ അടിച്ച് അവളെ ഇസ്ലാമൊക്കെ കൊണ്ടിരില്ല ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം മാത്രം മാത്തായ പോരാ മാർഗം കൂടി മാത്താവണം നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണം ഒരു അന്യ പെണ്ണിനെ നോക്കാൻ പാടുണ്ടോ ഇല്ല തൊടാൻ പാടുണ്ടോ ഇല്ല ഒന്നിച്ച് യാത്ര ചെയ്യാൻ പാടുണ്ടോ ഇല്ല ഒന്നിച്ചിരുന്ന് സല്ലപിക്കാൻ പാടുണ്ടോ പിന്നെങ്ങനെയാ ലോ ജിഹാദ് പിന്നെങ്ങനെയുണ്ട് ഈ ലൗ ജിഹാദ് ഇസ്ലാമിൽ ലോവൊക്കെ ഉണ്ട് അത് വിവാഹാനന്തര അതിന്റെ മുന്നള്ള ഈ തോണ്ടിക്കളൊന്നും ഇസ്ലാമിലില്ല പിന്നെ അങ്ങനെ ലോ ജിഹാദ് അഭിമാന വിധങ്ങളുടെ കാലം മുതൽ ഇതുവരെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് ഈ പ്രണയം നടിച്ച് ഇസ്ലാമിലെ ആളെ കൂട്ടിയിട്ടുണ്ടോ ആരെങ്കിലും പൂർവികർ അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക ഔദ്യോഗിക സംഘടന നൂറ് ചെറുപ്പക്കാരെ വിളിച്ച് പരിശീലനമൊക്കെ കൊടുത്ത് ഏതെങ്കിലും പണ്ണുങ്ങളിൽ ലോ അടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആളെ കൂട്ടേണ്ട ആവശ്യം എന്താണ് ഈ പരിശുദ്ധ ഇസ്ലാമിൽ സത്യം തന്നെ ചെയ്യും ും പേന കൊണ്ടും ലഭ്യമാകുന്ന എല്ലാ സാധ്യതകൾ കൊണ്ടും ഈ വിശുദ്ധമായ പ്രകാശം ബോധിക്കെടുത്താൻ അവർ വിചാരിക്കുന്നു ഈ പ്രകാശം പൂർത്തിയാവാതെ റബ്ബ് താഴെ സമ്മതിക്കൂല എന്ന് ഖുറാന്റെ വാക്കാണ് ഇത് പൂർത്തിയാവാതെ റബ്ബ് സമ്മതിക്കൂലാണ് പിന്നെ എന്തിനാ അടിച്ചിട്ട് കൊണ്ടിരണ്ട് എല്ലാ ചെറുപ്പക്കാരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ ഒരു രീതി ഇസ്ലാമിൽ അങ്ങനെ ഒരു രീതി ലക്ഷ്യം മാത്രം മനസ്സിൽ മുന്നിൽ വെച്ച് മാർഗം എങ്ങനെ വൃത്തികെട്ടാലും അങ്ങനെ ഒരു പരിപാടിയെ ഇസ്ലാമിലില്ല അങ്ങനെ ലൌജിഹാന് പറഞ്ഞ പരിപാടി മുസ്ലിം മുസ്ലിമായൊരു മനുഷ്യൻ നടത്താനേ പറ്റൂലോ നടത്തി തുടങ്ങുമ്പോൾ മുതൽ ഹറാമിലാണവൻ അങ്ങനെ ഒരു പെൺകുട്ടിനെ ആൺകുട്ടിനെ ഒന്നും ഇവിടെ കൊണ്ടുവരേണ്ട യാതൊരു കാര്യവും ആരും അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യരുത് പിന്നെ പ്രണയം എല്ലാ വകുപ്പിലും നടക്കുന്നുണ്ട് അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു വൃദ്ധ അവരുടെ എസ് എസ് എൽ സി ഗ്രൂപ്പിന്റെ യോഗത്തുനിന്ന് പഴയകാല അഫയർ കണ്ടെത്തി അങ്ങനെ ഒളിച്ചു ഓടി പോയത് ഇപ്പൊ അടുത്താണ് തലശ്ശേരിയിൽ അമ്പത്തിമൂന്ന് വയസ്സുണ്ട് പത്ത് മുപ്പത്തി ഏഴ് കൊല്ലം മുന്നേ നടന്ന എസ് എസ് എൽ സി പരീക്ഷ അന്നതേമാര് വാട്സപ്പ് ഇൻസ്റ്റ ഒന്നും ഇല്ലല്ലോ ഒരു രണ്ടാള് രണ്ടായിയാള് പോയി പിന്നെ കല്യാണായി മക്കളായി പേരക്കുട്ടികളൊക്കെ ആയി പിന്നെ ആരോ തട്ടിക്കൂട്ടിയിട്ട് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി വല്ലത്ര ഈ ഗ്രൂപ്പ് കേട്ടോ കെ ഗ്രൂപ്പ് അഞ്ചാം ക്ലാസ് ഗ്രൂപ്പ് പത്താം ക്ലാസ് ഗ്രൂപ്പ് അയൽവാസി ഗ്രൂപ്പ് കുടുംബം ഗ്രൂപ്പ് മൈ ഫാമിലി ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിലൊക്കെ പാടൊന്ന് കയറി എന്താണ് പറയണെന്ന് നോക്കി ഒരു ദിവസം ക്ലോസ് പെണ്ണുങ്ങളൊക്കെ കാര്യമായ ഒരു സംഗതി ഇതാണ് ആണുങ്ങളും അങ്ങനെ തന്നെയാണ് ഗ്രൂപ്പ് കൊണ്ട് ഗ്രൂപ്പ് എന്താ ഗ്രൂപ്പിൽ ചലനൊന്നും ഇല്ലാത്ത ഒന്നും വോയിസ് ചലിച്ചോണ്ടിരിക്കണല്ലോ അങ്ങനെ അങ്ങനെ പറപറ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ അങ്ങനെ ഗ്രൂപ്പ് യോഗത്തിനാണ് പിന്നെ കണ്ടെത്തിയത് അപ്പോഴാണ് ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ വന്നത് ഊപ്പരിക്കും അന്ന് വലിയ സംവിധാനങ്ങളൊന്നുമില്ല ഇതിന് കൊണ്ടെടുക്കാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ട് ഈ ഞാൻ പത്ത് മണിക്കൊത്തും പതിനൊന്ന് എത്തും ഞാൻ മിസ്സടിക്കാൻ തുറക്കുന്നൊന്നും പറയാൻ സംവിധാനം അല്ലല്ലോ ചാടിപ്പോയി എന്തൊരു മാനക്കെടാലോ ചോദിക്കും പേര കുട്ടികൾക്ക് ഇനി സ്കൂളിൽ പോകണ്ടേ എൻ്റെ അമ്മമ്മ ഒന്നോടൊന്നും ചോദിക്കൂലേ മക്കൾക്ക് ഇനി ജോലിക്കൊന്നും പോകണ്ടേ എന്തേ കാര്യം ചോദിക്കൂലേ എവിടെ പോലെ വൃത്തം കിട്ടിയത് ചോദിക്കൂലേ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല തലച്ചോറ് തീരല്ല അതുകൊണ്ടാണല്ലോ നാപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളോടൊപ്പം ഒരു ചെറിയ പെൺകുട്ടി പോയി അവസാനം ആത്മഹത്യ ചെയ്തതിന്റെ റിപ്പോർട്ട് ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൊണ്ടിരിക്കുന്നുണ്ട് ഇതുകൊണ്ടുണ്ടാവുന്ന കുറെ അനർത്ഥങ്ങൾ പിന്നെ എല്ലാ നല്ല മനുഷ്യന്മാര് കണ്ണും കണ്ണുംപണ വേറൊരു സാധനമുണ്ട് ഈ കുട്ടീന്റെ കല്യാണമൊക്കെ ആണെങ്കിൽ മുപ്പരാണ് മാറിക്കും ആളുകളോടൊക്കെ കയറിയിട്ട് അല്ല ചോറിയൊക്കെ പോയിക്കോളൂ അകട്ട് പോയരുത് കാര്യം എന്താ അറിയോ അവിടെ ഇങ്ങനെ വീഡിയോ ഫോട്ടോഷൂട്ട് ഒക്കെ നടക്കുകയാണ് അവിടെ ഇപ്പം എന്താണ് അതൊരു ഫോട്ടോ എടുക്കുക എന്ന് പറയും വളരെ നിഷ്കപടായിട്ട് വിചാരം ഉണ്ടാവും അഞ്ചനും ഓളും നിന്നിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ് അല്ല ഓളങ്ങനെ വലിയ സിംഹാസനത്തിൽ ഇരുത്തിയിക്കണ് രണ്ട് അപ്പറോ അപ്പുറം രണ്ട് ചക്കന്മാർ നിൽക്കണ് പിന്നെ സിംഹാസനത്തിന് ആ വരുണ്ട സാധനത്തിന് വേറെ രണ്ടാൾ കയറി നിൽക്കണ് പുറത്തു കൂടി വേറൊരാൾ എന്താ സംഭവം ഓളപ്പം എസ് എസ് എൽ സി പഠിച്ചോലാണ് ഓലപ്പം എസ് എസ് എൽ സി പഠിച്ചോരാണ് ഡിസ്പ്ലേക്ക് വെക്കലാണ് പിന്നെ ഒരു ദിവസം ഒന്നിച്ച് ഒരു ടീം ഒന്നിച്ചു വന്നിട്ടാണ് പൊണ്ണിനോട് അലങ്കരിക്കുക ഇത് കഴിഞ്ഞാൽ ഒറിജിനൽ സ്വരൂപം ചിലപ്പോൾ പ്രത്യക്ഷപ്പെടും അതുകൊണ്ട് ആ പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേ ആണ് കല്യാണം അന്ന് സർവനിസ്കാരവും കലാ കുമ്മൻ്റെപ്പാന്റെയും സമ്മതത്തോടു കൂടെ വല്ല വെറുക്കത്തും കാണും അതിൽ സർവനിസ്കാരം കലാക്കും കാരണം ഇത് അയച്ചൊന്ന് ഒരി ഒഴിഞ്ഞു കിട്ടണം എന്നുണ്ടെങ്കിൽ അല്ലെ ചമയാലങ്കാരം അയിനന്റെ പ്രത്യേക ഒരു ടീമാണ് ഇതൊന്നും അഴിച്ച് റെഡിയാക്കിയിട്ട് മുപ്പത്തിക്കൊന്ന് കയ്യും കാലും കഴുകി അതെടുത്ത് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ വലിയ പരിപാടിയാണ് ചില്ലറ പരിപാടിയൊന്നുമല്ല പിന്നെ പിറ്റേ ദിവസമൊക്കെ അത് വേണ്ടതുല്ലേ എന്നിട്ട് കൂടെ മൊത്തം കളാക്കി പിന്നെ ഡിഗ്രിയിലൊപ്പം പഠിച്ചോല ഗ്രൂപ്പിന്റെ ഫോട്ടോ അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നിന്ന് കൈ പിടിച്ച് കറക്കി എല്ലാ തോന്നിയസത്തിനും കൂട്ടുക എല്ലാ തോന്നിയ ദിവസത്തിനും ആരാ നമ്മള് പറഞ്ഞു പറ്റിച്ചേ അഞ്ചാറ് ദിവസത്തെ കല്യാണം ഒക്കെ മഹന്തി കല്യാണം മഞ്ഞ കല്യാണം പച്ചക്കല്യാണം ആന്ന് അന്യദേശത്തേക്ക് സ്റ്റേറ്റിക്കൊക്കെ പോണം ഡ്രസ് എടുക്കാൻ കുറച്ചൊന്നും പോരാ എടുക്കാൻ കാറിലെ ആൾക്കാരും ഡ്രസ്സ് കൊണ്ടരാൻ ലോറിയിൽ പറകെ രണ്ടാൾക്കാരും പോണം എല്ലാരിക്കും യൂണിഫോം ഒരേ പോലത്തെ ഡ്രസ് കോഡ് ആ മഞ്ഞ കല്യാണത്തിന് എല്ലാവർക്കും മഞ്ഞ താത്താരും തള്ളാരും ചെറിയോരും വലിയോരും കുട്ടികളും ആണുങ്ങളും തന്തമാരും ഒക്കെ മഞ്ഞ അന്നാടെ വളമ്പണ വെള്ളം മഞ്ഞ അന്നാവിടെ കുടിക്കണ സ്ട്രോ മഞ്ഞ ആകെ മൊത്തം ടോട്ടൽ മഞ്ഞ പിന്നെ പച്ച ചോപ്പ് എന്തൊക്കെയുള്ളത് അറിയില്ല നിസ്കാരം കള്ളാക്കിയിട്ടുന്ന ഒരു കല്യാണം സമ്മതിച്ചു കൊടുക്കരുത് മഹാനായ നബി ാംയാണ് കാലം കാലങ്ങളെ മുസ്ലിമായി നിന്നതുകൊണ്ട് വലിയൊന്നുമില്ല വലുത്തും അവസാനം മരിക്കേണ്ടത് മുസ്ലിമായിട്ടാണ് അക്കൂ നബി ഒരു കാര്യം കൂടി അന്വേഷിക്കുന്നുണ്ട് മാ എന്റെ ശേഷം നിങ്ങൾ ഏത് ആദർശം പിന്തുടരുന്നു ആ മക്കൾ ഉറക്ക പറഞ്ഞു കൊടുക്കുകയാണ് പാരമ്പര്യമായി ലഭ്യമായ ആദർശം ഇബ്രാഹിം പാരമ്പര്യമായി അങ്ങ് പഠിപ്പിച്ച അങ്ങയുടെ വാപ്പമാരാവുന്ന അബ്രാഹിം നബി ഇസ്മായിൽ നബി സാഹി നബിയൊക്കെ പഠിപ്പിച്ച ആ ഒരു ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും ആ ഒരു ആദർശം ഞങ്ങൾ പിന്തുടരും മനസ്സമാധാനത്തോടുകൂടെയാണ് ആ പിതാവ് മരിച്ചോണത് അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ എങ്ങനെ നടന്നു പോവുക ഇതിലൊന്നും ഒരു സൂക്ഷ്മതയില്ല കേൾക്കുന്നതൊക്കെ കേൾക്കുക കാണുന്നതൊക്കെ കാണുക ഇയാള് പറഞ്ഞത് ശരി തന്നെ അല്ലേന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക മനസ്സിൽ വിചാരിക്കുന്നതുകൊണ്ട് മാത്രം അസലാമെന്ന് പുറത്തു പോകുന്നു ഇത് ഒന്നാനായിട്ട് ഞാൻ ഏതോ ഒരു വേദിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെയാണെന്ന് എനിക്കറിയില്ല മനസ്സിൽ വിചാരിക്കുന്നത് കൊണ്ട് മാത്രം ഇസ്ലാം എന്ന് പുറത്തു പോന്നു വാക്കുകൊണ്ട് ഇസ്ലാം എന്ന് പുറത്തു പോന്നു ഇതൊരു സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ട സംഗതി തന്നെയാണ് ആദിഹി സുറാത്തി മുസ്തൈമ ഇതെന്റെ വിശുദ്ധമായ പാതയാകുന്നു അത് കുറച്ച് ശ്രദ്ധയോടുകൂടെ തന്നെ കൊണ്ടുകൊണ്ടതാണ് എന്തുകൊണ്ട് നമ്മൾ പരീക്ഷാ ഹാളിലാണ് ഓരോ നിമിഷവും നമുക്ക് മാർക്കിട്ടോണ്ടിരിക്കാണ് നോക്കുങ്ക ഈ ജീവിതത്തെ കുറിച്ച് അവിടെ പറയണില്ല സുഹൃത്തു രണ്ടാമത്തെ ആയത്തിൽ അല്ലാതെ കലക്കൽ മൗത്താ മരണം മുതലാ തുടങ്ങണത് വൽഹയാത്ത മരണാനന്തര ജീവിതം അപ്പൊ ഈ ജീവിതോ ഈ ജീവിതോ അതിന് കാര്യായിട്ടൊരു മൂല്യമല്ല അത് നമ്മുടെ അടുത്ത ജീവിതത്തിലേക്ക് വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള ചെറിയൊരു പിരീഡ് മാത്രമാണ് അനന്തമായ ജീവിതത്തിൽ ആവശ്യമായത് സ്വരൂ കൂട്ടാനുള്ള ഒരു ഇടം മാത്രമാണ് ഇത് അതുകൊണ്ടാണ് റബ്ബു താഴേങ്ങാനും ഒരു കൊതുകിന്റെ ചിറകിന്റെ മൂല്യം ഈ ദുന്യാവിന് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റധിക്കാരിയും തുള്ളി വെള്ളം എന്ന ഉള്ളത് ഒരു മൂല്യം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അത് സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത് റംദാനൊക്കെ ആകുമ്പോൾ വലിയ അറബികളൊക്കെ അവരുടെ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും പുറത്തു കിടൂ അല്ലെ പുതിയത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല വലപ്പൊടിപ്പുള്ള കർപ്പറ്റും കസാരയും ടേബിളൊക്കെ ഉണ്ടാവും അതെടുത്തുണ്ടായ ഓലെന്തേലും പറയൂ ഇല്ലേ എന്താ കാര്യം ഓലയിൽ ഒരു മൂല്യം കണക്കാക്കി കിട്ടില്ല അതുകൊണ്ടല്ല ഒഴിവാക്കിയേ അങ്ങനെ കിട്ടിയാൽ നമുക്ക് വെള്ളം നമുക്ക് ഓക്സിജൻ ഉള്ള സുബാനവത്തേനെങ്ങാനും ഒരു ചെറിയ മൂല്യം ഈ ദുന്യാവിന് കണക്കാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരൊറ്റ ധിക്കാരിക്കും ഒരു തുള്ളി വെള്ളം കിട്ടൂലായിരുന്നു അതുള്ളവ കണക്കാക്കണില്ല അപ്പം ഇതല്ല പ്രധാനമെന്ന് നമ്മൾ മനസ്സിലാക്കുക